മറ്റൊരു വാർത്തയിലേക്ക്.
congress നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരിക്കെതിരായ പ്രൗഡ് കേരള ഗ്രേറ്റ് വാക്കത്തോൺ അല്പസമയത്തിനകം മറൈൻ ഡ്രൈവിൽ നിന്ന് ആരംഭിക്കും. പ്രതിപക്ഷ നേതാവ് vd satheesan പങ്കെടുക്കും. ദർബാർ ഹാൾ ഗ്രൗണ്ടിലാണ് സമാപനം.
മൂവായിരത്തിലധികം ആളുകൾ യാത്രയിൽ പങ്കെടുക്കുമെന്നാണ് കണക്കുകൂട്ടൽ. സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിലും സംഘടിപ്പിച്ച വാക്കത്തണിന്റെ സമാപനമാണിത്. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, രമേശ് ചെന്നിത്തലയുണ്ട്, vd satheesan ഉണ്ട്, മറ്റേതൊക്കെ നേതാക്കന്മാരുണ്ട്? ഇത് തുടങ്ങിയോ?
എറണാകുളത്തിന്റെ അല്ല പ്രിയങ്കരനായ M L A Shri T J Vinod സ്വാഗതം ആശംസിക്കും.
Roshni, Ramesh Chennithala നയിക്കുന്ന proud Kerala സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരായ ഗ്രേറ്റ് വാക്കത്തോൺ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് vd satheesan അടക്കമുള്ളവർ ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ വാക്കത്തോൺ ഫ്ലാഗ് ഓഫ് ചെയ്യും.
ഇവിടെ ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുമ്പോൾ തന്നെ സ്കൂൾ കുട്ടികൾ ഈ മാധ്യമ സ്റ്റേജിന് മുൻവശത്തുകൂടി ഈ മാധ്യമപ്രവർത്തകർക്ക് പിന്നിലൂടെ അവർ റോഡിലേക്ക് കുട്ടികൾക്ക് ലൈനപ്പ് ചെയ്യാവുന്നതാണ്.
ജില്ലയിലെ പ്രധാനപ്പെട്ട congress നേതാക്കളടക്കം യു ഡി എഫ് നേതാക്കളടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എം പിമാരായ ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ, ജെബി മേത്തർ, അതോടൊപ്പം തന്നെ എല്ലാ എം എൽ എമാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മാത്രവുമല്ല സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളുമുണ്ട്. മിയ ജോർജ്, അതോടൊപ്പം തന്നെ ടിനി ടോം അടക്കമുള്ളവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇതാ ഈ പരിപാടിയുടെ ഔപചാരികമായ സ്വാഗതം ആശംസിക്കുന്നതിന് എറണാകുളത്തിന്റെ പ്രിയങ്കരനായ എം എൽ എ, ഈ ഗ്രേറ്റ് വാക്കത്തോണിന്റെ കോർഡിനേറ്റർ ഏറ്റവും പ്രിയങ്കരനായ Shri T J Vinod M L എയെ ക്ഷണിക്കുന്നു.
വിവിധ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേരും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, രമേശ് ചെന്നിത്തലയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ പരിപാടിയുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മറൈൻ ഡ്രൈവ് മറൈൻ ഡ്രൈവിലാണ് പരിപാടി ആരംഭിക്കുന്നത്. മറൈൻ ഡ്രൈവ് മുതൽ ദർബാർ ഹാൾ വരെയുള്ള ദൂരത്താണ് ഈ വാക്കത്തോൺ നടക്കുന്നത്. മൂവായിരത്തോളം പേരാണ് വാക്കത്തോണിൽ പങ്കെടുക്കുന്നത്.
ഏറ്റവും ബഹുമാന്യനായ ഈ വാക്കത്തന്റെ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല,
വിവിധ സ്കൂളുകളിൽ നിന്നും ക്യാമ്പസുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളടക്കം പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി ലഹരിക്കെതിരായ വലിയ പോരാട്ടത്തിലാണ് രമേശ് ചെന്നിത്തല.
ഈ വാക്കത്തൺ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ vd satheesan, വേദിയിലെ ബഹുമാന്യരായ സാമൂഹിക സാംസ്കാരിക
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള വാക്കത്തോൺ സംഘടിപ്പിച്ചിരുന്നു. അതിൽ കഴിഞ്ഞ പതിമൂന്ന് ജില്ലകളിൽ ഈ വാക്കത്തോൺ പൂർത്തിയായി കഴിഞ്ഞു. അവസാന ജില്ലയിൽ ജില്ല എന്ന നിലയിലാണ് ഇപ്പോൾ എറണാകുളത്ത് കൊച്ചി.
Proud Kerala great walkathon, Ramesh ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള വാക്കത്തോണിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ നേതാക്കൾ, സിനിമാ താരമായ മിയ അടക്കം ചേർന്നിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടത്തി വന്ന വാക്കത്തോണിന്റെ സമാപനമാണ് നടക്കാൻ പോകുന്നത്. അതിൽ പ്രതിപക്ഷ നേതാവും പങ്കെടുക്കുന്നു. ദീപ്തി മേരി ജോർജ് ഒക്കെ ഉണ്ട്. സിനിമാ താരം മിയയും കാണാം, കായിക താരങ്ങളെ അടക്കം കാണാം. അപ്പോൾ എന്തായാലും അതിന്റെ കൂടുതൽ ദൃശ്യങ്ങളൊക്കെ വരും നിമിഷങ്ങളിലും പ്രേക്ഷകരിലേക്ക് എത്തും.
വാക്കത്തണിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്വം.
അർജുൻ മട്ടന്നൂരാണ് അവിടെ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.